നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിഴിഞ്ഞം വടക്കേഭാഗം മുസ്ലിം ജമാഅത്ത് അൻവാറുൽ അനാം മദ്രസയുടെ നേതൃത്വത്തിൽ നബിദിന സമ്മേളനം നടന്നു. മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് ഹക്കീം ഷായുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്തു. ചീഫ് ഇമാം മുഹമ്മദ് ഖാലിദ് അൽ കൗസരി മുഖ്യ പ്രഭാഷണം നടത്തി. മത്സര വിജയികൾക്ക് ജമാഅത്ത് സെക്രട്ടറി SMA Rasheed സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജമാഅത്ത് committee joint secretary Jaleel, vice president Mujeeb, മദ്രസ കമ്മിറ്റി ട്രഷറർ ഷബീഖ് എന്നിവർ സംസാരിച്ചു. മദ്രസ കമ്മിറ്റി സെക്രട്ടറി നവാസ് സ്വാഗതവും PTA president Abbas നന്ദിയും പറഞ്ഞു. നബിദിന ആഘോഷങ്ങളുടെ ഭാഗമായി പാച്ചല്ലൂർ പാറവിള ദാറുൽ ഉലൂം മദ്രസയിൽ മിലാദ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചീഫ് ഇമാം ഷാ, മദ്രസ കമ്മിറ്റി ഭാരവാഹികളായ റഹീം, റാഷിദ്, കുപ്പച്ചിവിളാകം റാഷിദ് സഖത്ത് എന്നിവർ നേതൃത്വം നൽകി. മത്സര വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.